നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. വീടിനുള്ളിൽ കടന്നുകൂടിയ മൂർഖൻ പാമ്പിനെ RRT അംഗം റോഷ്നി എത്തി പിടികൂടി. കാട്ടാക്കട SN Nagar Damodaran പിള്ളയുടെ ഇടുപടിക്കൽ വീട്ടിൽ ശനിയാഴ്ച രാവിലെ 11:30-യോടുകൂടിയാണ് പാമ്പിനെ കണ്ടെത്തിയത്. വീട്ടിലെ കിടപ്പുമുറിയിൽ കണ്ടെത്തിയ മൂർഖൻ പാമ്പിനെ പരുത്തിപ്പള്ളി RRT അംഗം റോഷ്നി GS എത്തി പിടികൂടി. വീടിനുള്ളിൽ കടന്ന പാമ്പ് ബാത്റൂമിനുള്ളിലേക്ക് ഇഴഞ്ഞു നീങ്ങുന്നതാണ് വീട്ടുകാർ കണ്ടത്. ഉടൻ തന്നെ വാതിൽ പൂട്ടിയ ശേഷം വീട്ടുകാർ പരുത്തിപ്പള്ളി RRTയെ വിവരമറിയിച്ചു. ഇതിനിടെ പാമ്പ് ബാത്റൂമിൽ നിന്നും തിരികെ കിടപ്പുമുറിയിൽ ഇറങ്ങുകയും ഇവിടെ പെഡൽ ഫാനിൽ കയറുകയും ചെയ്തു. ഈ സമയം റോഷ്നി സ്ഥലത്തെത്തി പത്തി വിടർത്തി ചീറ്റി നിന്ന പാമ്പിനെ പിടികൂടി സ്നേക്ക് റെസ്ക്യൂ ബാഗിലാക്കി. ഇതിനെ വനം വകുപ്പ് ആസ്ഥാനത്തേക്ക് മാറ്റി. നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഇഴജന്തുക്കൾ കൂടുതലായി ആക്രമണകാരികളായിരിക്കുമെന്നും പ്രജനനകാലമാണെന്നും വീടും പരിസരവും എപ്പോഴും ശ്രദ്ധ വേണമെന്നും റോഷ്നി പറഞ്ഞു. മഴക്കാലം കൂടിയായതിനാൽ ചെടിക്കാടുകൾ പെട്ടെന്ന് വളരുകയും ഇതിന് ഇടയ്ക്കൊക്കെ പാമ്പുകൾ വസിക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണമെന്നും ഇഴജന്തുക്കളെ കണ്ടാൽ ഉടൻ വനം വകുപ്പിൽ അറിയിക്കണമെന്ന് റോഷ്നി പറഞ്ഞു.